ചരിത്രകാരൻ MGS നാരായണൻ ഇനി ഓർമ. കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. വിടവാങ്ങിയത് ചരിത്ര ഗവേഷണം ജീവിതചര്യയാക്കിയ വ്യക്തിത്വം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് 93-ാം വയസ്സിലാണ് മരണം.
ചരിത്രത്തെ വളച്ചൊടിക്കാനും തങ്ങൾക്കനുകൂലമാക്കാനുമുള്ള ഇടതു ശ്രമങ്ങളെ പ്രതിരോധിക്കുകയും EMS അടക്കമുള്ളവരുടെ കാപട്യങ്ങൾ തുറന്നുകാട്ടുകയും ചെയ്ത MGSന്റെ ശബ്ദം ഒറ്റപ്പെട്ടതായിരുന്നു. ഇടത് താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ ശബ്ദം ചരിത്രകാരന്മാരിൽ നിന്ന് ഉണ്ടാകാതിരുന്ന കാലഘട്ടത്തിലാണ് MGSന്റെ ഉദയം. MA English പഠിക്കാൻ ആഗ്രഹിച്ച് ചരിത്രത്തിലേക്ക് എത്തിപ്പെട്ടതായിരുന്നു അദ്ദേഹം. പിന്നീട് അത് ചരിത്രമായി. ചരിത്ര ഗവേഷണത്തിന്റെ കൂടെ 7 പതിറ്റാണ്ടുകാലം നടത്തിയ യാത്രയാണ് 93-ാം വയസ്സിൽ അവസാനിച്ചത്. കോഴിക്കോട് മലാപ്പറമ്പിലെ വീട്ടിൽ രാവിലെ 9:50-നായിരുന്നു മരണം. പൊതുയിടത്തെ പൊതുദർശനം ഒഴിവാക്കണമെന്ന MGSന്റെ നിർദ്ദേശമനുസരിച്ച് വീട്ടിൽ മാത്രമായിരുന്നു അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള അവസരമുണ്ടായിരുന്നത്. സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രി AK Saseendran പുഷ്പചക്രം സമർപ്പിച്ചു. ചരിത്ര നിർമ്മിതിയിൽ സത്യസന്ധത പുലർത്തിയ വ്യക്തിയാണ് MGS എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ ഒരു ഫിയർലെസ് എഫേർട്ട്, കമ്മ്യൂണിസ്റ്റിൻ്റെ റിവിഷനിസ്റ്റ് ഹിസ്റ്ററി, ഈ ഹിസ്റ്ററി മാറ്റാൻ ഹിസ്റ്ററീൻ്റെ നറേറ്റീവ് റീറൈറ്റ് ചെയ്യുന്ന ഒരു 50-60 കൊല്ലം അതിൻ്റെ എതിരെ അദ്ദേഹത്തിൻ്റെ ഒരു ഫാക്ട് ബേസ്ഡ് ഫിയർലെസ് റെസ്പോൺസ് ഞങ്ങൾക്ക് ഇന്നും അന്നും ഇന്നും നാളെ ഒരു ഇൻസ്പിറേഷണൽ കാര്യമാണ്.
മന്ത്രി AK Saseendran, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻ അധ്യക്ഷൻ K Surendran, മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ, MLA-മാർ തുടങ്ങി നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. തുടർന്ന് വൈകിട്ട് 4ഓടെ മൃതദേഹം കോഴിക്കോട് മാവൂർ റോഡിലുള്ള സ്മൃതിപഥം ശ്മശാനത്തിലെത്തിച്ചു. അവിടെ സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ അന്ത്യവിശ്രമം. ജനം, കോഴിക്കോട്.